കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എല്ലാവരും കേൾക്കുന്നത് ഗാർഹിക പീഡനത്തിന്റെ പേരിൽ മരിച്ച 3 പെൺകുട്ടികളുടെ കാര്യങ്ങളാണ്. 2 പെൺകുട്ടികൾ ഷാർജയിലാണ് തൂങ്ങി മരിച്ചതെങ്കിൽ മൂന്നാമത്തെ ഒരാൾ മരിച്ചിരിക്കുന്നത് ഇവിടെ കേരളത്തിൽ കണ്ണൂരിലാണ്. അതും പുഴയിൽ ചാടി സ്വന്തം കുഞ്ഞിനെയും കൊണ്ട്. കഴിഞ്ഞ ദിവസമാണ് തന്റെ 3 വയസ്സുകാരൻ കുഞ്ഞിനെയും കൊണ്ട് Reema പഴയങ്ങാടി പുഴയിൽ ചാടി മരിക്കുന്നത്. ഒരു ദിവസത്തെ തിരച്ചിലിന് ശേഷം കഴിഞ്ഞ ദിവസമാണ് റീമയുടെ മൃതദേഹം തൊട്ടടുത്തുള്ള റെയിൽവേ പാളത്തിന്റെ അവിടെ നിന്നും ലഭിക്കുന്നത്. എന്നാൽ കുഞ്ഞിന്റെ മൃതദേഹം ഇപ്പോഴും ലഭിച്ചിട്ടില്ല. കുഞ്ഞിനായി ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. കുഞ്ഞിനെയും കൊണ്ട് മകൾ മരണത്തിലേക്ക് പോയതിന്റെ ഞെട്ടലിലും വേദനയിലുമാണ് വയലപ്രയിലെ റീമയുടെ കുടുംബം. മകളെയും കൊച്ചുമകൻ കൃഷിവിനെയും ഓർത്ത് വിലപിക്കുകയാണ് റീമയുടെ പിതാവ് കുന്നപ്പട മോഹനൻ. സ്വന്തം മകളും കൊച്ചുമകനുമാണ് ഇനി ഈ ലോകത്തില്ലെന്ന് വിശ്വസിക്കാനാകാത്ത രീതിയിൽ ദുഃഖത്തിലാണ് റീമയുടെ അച്ഛനും അമ്മയും. മോഹനൻ കുറച്ച് വർഷങ്ങളായി വിദേശത്ത് ജോലി ചെയ്തിരുന്ന ആളാണ്. വീട്ടിനടുത്ത് ഒരു ചെറിയ തയ്യൽക്കട ആരംഭിച്ചത്. ഏറെ കഷ്ടപ്പെട്ട് വളർത്തിയ മകളെ നഷ്ടപ്പെട്ട വേദനയിലാണ് മോഹനൻ. 2 ദിവസം മുൻപാണ് മകളുടെ ഭർത്താവ് കുട്ടിയെ കാണാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് മോഹനനെ വിളിക്കുന്നത്. തുടർന്ന് കുട്ടിയെ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. കമൽരാജ് കുഞ്ഞുമായി പുറത്തുപോയി. കനത്ത മഴയായതിനാൽ വേഗം തിരിച്ചു വന്നു. കുട്ടിയെ കൊണ്ടുപോകുമെന്ന ഭീഷണി കാരണം മകൾ വല്ലാത്ത പേടിയിലായിരുന്നു. ഭർതൃവീട്ടിൽ അവൾക്കെന്നും അവഗണനയും പീഡനവും മാത്രമായിരുന്നു. ഭർത്തൃമാതാവിനെക്കുറിച്ച് അവർ പലതവണ പരാതി പറഞ്ഞിരുന്നു. സഹിക്കവയ്യാതെ ആയപ്പോഴാണ് കഴിഞ്ഞ വർഷം പോലീസിൽ പരാതി നൽകിയത്. ഇനിയൊരു പെൺകുട്ടിക്കും എന്റെ മകളുടെ അവസ്ഥയുണ്ടാകരുത് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് മോഹൻ ചെയ്തത്. മോഹനും ഭാര്യയും മകൾ വീട് വിട്ടുപോകുന്ന കാര്യം അറിഞ്ഞിരുന്നില്ല. ഇന്നലെ രാവിലെ മാത്രമാണ് തന്റെ മകൾ ഇനി ഇല്ലെന്ന കാര്യം മോഹനൻ അറിയുന്നത്. ബന്ധു ഫോണിൽ വിളിച്ചപ്പോഴാണ് വിവരമറിയുന്നത്. മാതാപിതാക്കൾ താഴെയെത്തിയപ്പോൾ വാതിൽ തുറന്ന് കിടക്കുകയായിരുന്നു. പിന്നീട് പോലീസ് വീട്ടിലെത്തി പരിശോധിച്ചപ്പോഴാണ് റീമയുടെ ഫോണും ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തിയത്. റീമയുടെ ആത്മഹത്യാക്കുറിപ്പ് വീട്ടിൽ നിന്നും കണ്ടെത്തിയിരുന്നു. ഇരിണാവ് സ്വദേശിയും പ്രവാസിയുമായ ഭർത്താവ് കമൽരാജിന്റെയും മാതാവിന്റെയും പീഡനം മൂലമാണ് ജീവനൊടുക്കുന്നതെന്ന് കുറിപ്പിലുള്ളതായാണ് സൂചന. മരണത്തിന് ഉത്തരവാദികൾ ഇവർ രണ്ടുപേരുമാണെന്ന സന്ദേശം റീമയുടെ ഫോണിൽ നിന്നും കണ്ടെത്തി. Reema ഭർത്തൃവീട്ടുകാരുമായി അകന്ന് സ്വന്തം വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. ശനിയാഴ്ച മാതാപിതാക്കൾ വീടിന്റെ മുകളിലത്തെ നിലയിൽ ഉറങ്ങാൻ പോയ ശേഷം രാത്രി 12:30-ഓടെ മകൻ കൃഷിവരാജിനെയും എടുത്ത് സ്കൂട്ടറിലാണ് Reema ചെമ്പല്ലിക്കുണ്ട് പുഴയോരത്തെത്തിയത്. പാലത്തിലൂടെ കുട്ടിയുമായി നടക്കുന്നത് കണ്ട പ്രദേശവാസി കാര്യം തിരക്കാൻ എത്തുമ്പോഴേക്കും കുഞ്ഞുമായി പുഴയിൽ ചാടുകയായിരുന്നു. രാത്രി തന്നെ അഗ്നിരക്ഷാസേന തിരച്ചിൽ നടത്തിയെങ്കിലും ഇന്നലെ രാവിലെ 8:30-നാണ് റീമയുടെ മൃതദേഹം കണ്ടെത്തിയത്. കൃഷിവരാജിനെ ഇതുവരെ കണ്ടെത്താനായില്ല. തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്.
2015-ലായിരുന്നു റീമയുടെ വിവാഹം. കഴിഞ്ഞ വർഷം മാർച്ചിൽ കണ്ണപുരം പോലീസിൽ Reema ഗാർഹിക പീഡന പരാതിയും നൽകിയിട്ടുണ്ട്. മാസങ്ങൾക്ക് മുൻപ് ഒരു ജോലി ശരിയായി Reema വിദേശത്തു പോയിരുന്നു. പക്ഷേ കമൽരാജിന്റെ ഭീഷണി കാരണം തിരികെ വരേണ്ടി വന്നു. ഈയിടെ നാട്ടിലെത്തിയ കമൽരാജ് 2 ദിവസം മുൻപ് വീട്ടിൽ വന്ന് മകനെ കൊണ്ടുപോകുമെന്നും നീ പോയി ചത്താലും പ്രശ്നമില്ലെന്നും പറഞ്ഞു. കുട്ടിയെ കൊണ്ടുപോകുമെന്നും മുൻപ് പലതവണ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇതവളെ മാനസികമായി തകർത്തിരുന്നു, മോഹനൻ പറയുന്നു. പയ്യന്നൂരിലെ സ്വകാര്യ സ്ഥാപനത്തിൽ അക്കൗണ്ട്സ് വിഭാഗത്തിൽ ജീവനക്കാരിയായിരുന്നു Reema.
Cinema, fashion, life style വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.